പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. കാരണം സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ അമേരിക്കയിലെ സംഭവവികാസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും എപ്പിസോ എപ്പിസോഡുകൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞൊരു വചനം, ഒരു ക്ലാസ് നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചെടുക്കണം, ഒരു പോയിന്റ് ഓർമ്മിപ്പിച്ചെടുക്കണം. അതിനകത്ത് പറഞ്ഞിങ്ങനെയാണ്: നമ്മുടെ ഭക്ഷണമേശകൾ തട്ടിമറിച്ചിടാൻ പോകുന്നു, എന്നെയും അവൻ തട്ടിമറിച്ചിടും, ഞാനാകുന്ന ഭക്ഷണമേശയും തട്ടിമറിച്ചിടും എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ അമേരിക്കയിൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും ധാരാളം പണം വന്നുകൊണ്ടിരുന്നത് അമേരിക്കയിൽ ജോലി കിട്ടിയ അവരൊക്കെ അമേരിക്കയിൽ ധാരാളം ജോലി നേടി കിട്ടുന്ന പൈസ, ധാരാളം പൈസ നമ്മുടെ ഇന്ത്യയിലേക്ക്, അതായത് സ്വന്തം നാട്ടിലേക്ക് അയക്കുന്നു. അങ്ങനെ നമ്മുടെ ഭക്ഷണമേശകൾ ധാരാളം പണം കൊണ്ട് നിറയും എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷ്യസമൃദ്ധി, വീട്, കാറ്, മറ്റു സൗകര്യങ്ങളെല്ലാം ഈ ഈ അമേരിക്കൻ ജോലിയിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ വരുമാനമാണ്. എന്നാൽ അവിടെ ഇപ്പോൾ സംഭവിക്കും കുടിയിറക്ക്, അഥവാ അവിടെ ഉണ്ടായിരുന്ന ജോലി, വിദേശ ജോലികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവിടുത്തെ ജനത്തെ, വിജാതീയരെ അവിടെ നാട് കടത്തുമ്പോൾ ആ നാട് കടത്തപ്പെടുന്ന വ്യക്തികളുടെ ഭവനത്തിലെ വീടുകളിൽ ഭക്ഷണമോ സാമ്പത്തിക പുരോഗതി ഇല്ലാതെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനത്തെ തട്ടിമറിച്ച് താഴെയിടുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഞാനൊരു മൂന്ന് നാല് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഏകദേശം ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പിട്ട ക്ലാസ്സുകളാണ് ഞാൻ പറഞ്ഞത്. ഇതാ ഭക്ഷണ മേശ, നമ്മുടെ മേശ, പണത്തിൻ്റെ വരുമാന മേശ മേശകൾ യേശു ക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ നാണയ മേശ തട്ടിമറിച്ചിട്ടു എന്നതുപോലെ ഇതാ ഇപ്പോൾ സംഭവിക്കുക. ആ സംഭവങ്ങളൊക്കെ വീണ്ടും ആവർത്തിച്ചു വരിക. എന്തിൻ്റെ ലക്ഷണമാണിത്? യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്. അതാണ് ഇതിൻ്റെ പിന്നിലെ സാഹചര്യം, പശ്ചാത്തലം. ആ അപ്പോൾ അതിനു മുമ്പ് ഹൈന്ദവ മതഗ്രന്ഥം പറയുന്ന പോലെ കൽക്കി വന്ന് എല്ലാം കലക്കി നശിപ്പിക്കും, അതിനുശേഷമാണ് ബ്രഹ്മാവിൻ്റെ വരവ് എന്നതുപോലെ ഈ കലികാലത്തിൽ എന്ന് പറഞ്ഞാൽ യുഗങ്ങളുടെ അന്തിമഘട്ടം, അത് ബൈബിൾ ഭാഷ പറയുമ്പോൾ യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിൽ നമ്മിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പോൾ, അതിനർത്ഥം ഇപ്പോൾ ഇപ്പോൾ നമ്മളിൽ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, കേൾക്കുന്നു, അത് നമ്മൾ വചനരൂപത്തിൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ രണ്ടാമത്തെ തലമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഓരോ സംഭവങ്ങളും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാ അവൻ വാതിൽക്കെത്തി യേശു ക്രിസ്തുവിൻ്റെ വരവ് തയ്യാറായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഇതാ വരുന്നു യേശു ക്രിസ്തുവിൻ്റെ വരവ്. അപ്പോൾ വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം വായിച്ചപ്പോൾ ഇരുപത്തിയേഴാം തിരുവചനം നമ്മൾ കാണുകയുണ്ടായി. ആ വചനത്തിൽ എന്താണ് പറഞ്ഞത്? പുതിയ ആകാശം പുതിയ ഭൂമിയെക്കുറിച്ച് നമ്മൾ കണ്ടു, കേട്ടു. എന്താണ് ശരി? പുതിയ ആകാശം പുതിയ ഈ ഭൂമിയിലല്ല എന്നൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ പഠിക്കുന്നത് വെളി അതേ വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം തിരുവചനം. അവിടെ വലിയൊരു രഹസ്യമുണ്ട്. അത് കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ സൂചിപ്പിച്ചു. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു.
ഇതിനു മുമ്പൊരു ക്ലാസ്സിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കേൾക്കാത്ത ധാരാളം ആൾക്കുണ്ട്. അവർക്ക് വേണ്ടി ഈ വചനത്തിലെ ഒരു രഹസ്യത്തെ ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിച്ചു തരികയാണ്. ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതാ ഞാൻ സകലത്തും നവീകരിക്കുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇതിനകത്ത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സകലത്തും എന്ന് പറയുമ്പോൾ വസ്തുക്കളാണ്. ഇത് ഇങ്ങനെ ഓരോ വസ്തുക്കൾ, ഓരോ വസ്തുക്കളെ നമുക്ക് എന്ത് പറയാൻ പറ്റും? വസ്തുക്കളെ സകലതും സക എന്ന് നമുക്ക് പറയാൻ പറ്റും. സകല സകല വസ്തുക്കളും എന്ന് പറയും. ഓരോ വസ്തുക്കൾ അതിനെ സകലതും. എന്നാൽ സകലവും എന്ന് പറയുമ്പോൾ വസ്തുക്കളും ഉൾപ്പെടുന്നുണ്ട്. അതിനകത്ത് മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾ, ആശയങ്ങൾ എന്നുകൂടി അർത്ഥമുണ്ട്. അതാണ് വലിയ അർത്ഥം. അപ്പോൾ മനുഷ്യൻ്റെ ആശയങ്ങളെന്ന് പറയുന്നാൽ ഇന്നത്തെ ലോകത്ത് എന്തെല്ലാം ആശയങ്ങളാണ്? നിരീശ്വരവാദം, കമ്മ്യൂണിസം, ജനാധിപത്യം, രാഷ്ട്രീയ ഭരണം, ഫെഡറൽ സംവിധാനങ്ങൾ, രാജഭരണം, സൗദി അറേബ്യയിലൊക്കെ രാജഭരണങ്ങൾ, ഇങ്ങനെ വിവിധ എല്ലാം ഓരോ ആശയങ്ങളാണ്. ഈ ലോകത്തിൻ്റെ ഭരണ സംവിധാനമെല്ലാം ആശയങ്ങളാണ്. നിരീശ്വരം എന്നവരെ ദൈവമില്ല എന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ ബൈബിളിനെ ബൈബിളും ദൈവവും ഒക്കെ ആയിട്ട് സംഭവിക്കുമ്പോൾ അതിനെതിര് പറയുന്നവർ, അങ്ങനെ എല്ലാ ആശയങ്ങളാണ് ആശയം. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഒരിക്കൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യം ആശയപരമല്ല, അതൊരു റിയാലിറ്റിയാണ്, അതൊരു ദൈ ഒരു സത്യമാണ്, പരമസത്യ സത്യമാണ്, സത്യമാണ്. അതാണ് യേശു ക്രിസ്തുവിൻ്റെ സ്വർഗവും സ്വർഗരാജ്യം. അപ്പോൾ കർത്താവ് പറയുന്നത് എൻ്റെ രാജ്യം ഐഹികമല്ല എന്നതുപോലെ ഇവിടെ കർത്താവ് പറയുകയാണ്, എന്താണ് പറയുന്നത്? സകലവും ഞാൻ നവീകരിക്കും. അപ്പോൾ സകല വസ്തുക്കളെയും സകല ആശയങ്ങളെയും ഞാൻ നവീകരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ വസ്തുക്കൾ എന്താണ്? എന്ത് വസ്തുക്കളെയാണ് കർത്താവ് നവീകരിക്കുന്നത്? അത് നമ്മൾ ഇന്നലത്തെ കണ്ടു, പുതിയ ആകാശം പുതിയ ഭൂമിയിൽ കണ്ടു. അതായത് നമ്മൾ കണ്ടതാണ് മഴവില്ല്, സ്വർണം, മിന്നൽപ്പിണർ, ശബ്ദം, ഇടിമുഴക്കം, തങ്കം, തീപ്പന്തം, പളുങ്ക്, രത്നം, ഒൻപത് വസ്തുക്കൾ. ആ ഒൻപത് വസ്തുക്കൾ വസ്തുക്കളും ആ വസ്തുക്കളോട് ചേർന്ന് വരുന്ന ഭൂമിയിലെ എല്ലാ മറ്റു വസ്തുക്കളും, ആ മറ്റു വസ്തുക്കളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ഈ ദ്രവ്യാവസ്ഥ പ്രാപിച്ച ഒരു വസ്തുവിൻ്റെ പൂർണ്ണാവസ്ഥ പ്രാപിക്കുന്നതിന് ദ്രവ്യം എന്ന് പറയുന്നു. ദ്രവ്യാവസ്ഥ പ്രാപിച്ച ഈ ഒൻപത് വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ആ വസ്തുവിൻ്റെ നവീകരണം എന്ന് പറഞ്ഞാൽ ഈ വസ്തുക്കളെല്ലാം നവീകരിക്കപ്പെട്ട ഈ ഒൻപത് വസ്തുക്കളും ഈ ലോകത്ത് രാജഭരണം മറ്റു പല ആശയങ്ങളെല്ലാം ആശയമായ എല്ലാ ആശയങ്ങളുടെയും ആശയം, എല്ലാ തത്വസംഹിതകളുടെയും തത്വസംഹിത, എല്ലാ തിയോളജിയുടെയും തിയോളജി, എല്ലാ ദൈവത്തിൻ്റെയും ദൈവം, എല്ലാ ശക്തിയുടെയും ശക്തി, എല്ലാ മഹത്വത്തിൻ്റെയും മഹത്വം എന്ന് പറയുന്നത് ഒരേ ഒരു വ്യക്തിയാണ്, അത് യേശു ക്രിസ്തുവാണ്. സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ ജനനവും മരണവും ഉത്ഥാനവുമാണ് ഈ ലോകത്തെ ചരിത്ര സംഭവമായിട്ട് എല്ലാ ജനങ്ങൾക്കും ചിന്തിക്കുവാനും പഠിക്കുവാനുള്ളത്. മറ്റെല്ലാ ആശയങ്ങളും കാഴ്ചപ്പാടിലും അതിൻ്റെ പിന്നാമ്പുറത്തിലേക്ക് വരുള്ളൂ. കാരണം ക്രിസ്തു കുരിശിൽ തൂങ്ങി മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതുപോലെ മറ്റൊരു ദൈവം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അടിസ്ഥാന സത്യം. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിലെ സമസ്ത വസ്തുക്കളെയും സകല ആശയങ്ങളെയും നവീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ പഴയിൽ നിന്ന് പുതിയതിലേക്ക് ഒരു മാറ്റം.
ഒരു ശക്തമായ മാറ്റം. അതിന് പ്രപഞ്ചത്തിൻ്റെ രൂപാന്തരീകരണം അഥവാ പ്രപഞ്ചത്തിൻ്റെ ഇല്ലാ ഇല്ലായ്മ, അതായത് ലോകാവസാനം എന്ന് പറയാം, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമെന്ന് പറയാം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ അപ്രതി അപ്രത്യക്ഷീകരണം എന്ന് പറയാം, അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ പ്രത്യക്ഷീകരണം എന്ന് പറയാം, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന് പറയാം. ഇതെല്ലാം ഈ വസ്തു ഈ വചനത്തിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു. ഇത് പറഞ്ഞ ശേഷം അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. അവിടെയാണ് നമ്മൾ ഒരു ഒരു വലിയ രഹസ്യത്തെ കൂടെ മനസ്സിലാക്കുകയാണ്. ഈ വചനങ്ങൾ വിശ്വാസയോഗ്യം സത്യമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വായിച്ചാൽ നമുക്ക് എന്താ മനസ്സിലാവുക? ഇത് വിശ്വസിക്കാൻ യോഗ്യമാണ്, സത്യമാണ്, അത്രയേ നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ വിശ്വാസയോഗ്യം എന്നതിന് ഈ ഈ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം എന്ന കാലഘട്ടത്തിൽ നമുക്ക് വിശ്വാസയോഗ്യം എന്ന് പറഞ്ഞ വാക്കിനർത്ഥം ശാസ്ത്രീയമായത്, സയൻറ്റിഫിക്കായത്, മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാവുന്നത്, പച്ചയായ സത്യങ്ങൾ, നമുക്ക് സ്പർശിക്കാവുന്നത്, കേൾക്കാവുന്നത് എന്നാണ് അർത്ഥം. അതിന് ഉദാഹരണം പറഞ്ഞാൽ ആമോസ് പ്രായൻ്റെ പുസ്തകത്തിലൊരു വചനമുണ്ട്, ഇതാ ലോകമറ സജ്ജമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇന്നത്തെ ഭാഗം, അന്ന് ലോകമറ എന്ന് പറഞ്ഞാൽ ലോഹം ഉപയോഗിച്ച് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ലോ പിന്നെ പിന്നെ അതിൻ്റെ വെട്ടുകയും കുത്തുകയും ചെയ്യുമ്പോൾ പിന്നെ മറയായിട്ട് പിടിക്കുന്ന ഒരു വസ്തുവുണ്ട്. അതിന് പരിച, വാളും പരിചയം എന്ന് പറയും. അപ്പോൾ അന്നത്തെ ജനങ്ങളിങ്ങനെ പട്ടാളക്കാരിങ്ങനെ പരിചയം വേണ്ടി ലൈൻ ലൈനായിട്ടിരിക്കുമ്പോൾ ലോഹമറയാണ്, ആ എതിർ ശത്രുവിനെ മറച്ചു പിടിക്കുന്ന ഒരു മറയാണ്. ഇന്നത്തെ അതിൻ്റെ ഭാഷ വരുമ്പോൾ അയൺ ഡോമുകൾ എന്ന് പറയാം, ആൻറ്റി മിസൈൽ സംവിധാനങ്ങളെന്ന് പറയാം, പേട്രിയറ്റ് എന്ന് പറയാം, ഇതെല്ലാം എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന രീതി, ഇതെല്ലാം ഒരു രാജ്യത്തിൻ്റെ മറ പോലെ. എന്നാൽ എന്നാൽ അത് വചനരൂപത്തിൽ എഴുതിയത് ഇന്നത് വസ്തുരൂപം പ്രാപിച്ചു. അതിനെ മിസൈലിൽ അവ മിന്നൽ പോലെ പായുകയും പന്തം പോലെ പ്രകാശിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അന്ന് എഴുതി വെച്ചത് വചനരൂപമാണെങ്കിൽ ഇന്ന് അതിന് മിസൈൽ രൂപം, അത് വസ്തുരൂപമായി. ഇങ്ങനെ ശാസ്ത്രീയമായിട്ട് എല്ലാത്തിനെയും ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതിനെയാണ് കർത്താവ് പറഞ്ഞത് ഈ ഈ വചനങ്ങൾ വിശ്വാസയോഗ്യമാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് യുദ്ധത്തിന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളെയും മൂന്നര യുഗങ്ങൾക്ക് മുമ്പ്, മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വചനരൂപത്തിൽ എഴുതി വെച്ചെങ്കിൽ ഇന്ന് അതെല്ലാം വസ്തുരൂപമായിട്ട് നമ്മുടെ കൺമുമ്പിൽ കാണാവുന്ന രീതിയിൽ എത്തപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെത്തി. പ്രത്യേകിച്ചും നമുക്കറിയാം എ ഐ റോബോട്ടുകൾ, വെളിപാടിൻ്റെ ഗ്രന്ഥം പതിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ പ്രതിമയെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ പ്രതിമ എന്തായി? ഒരു വസ്തുരൂപമായി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അർത്ഥം പറയുന്നത് ഈ വചനങ്ങൾ ശാസ്ത്രീയമാണ്, സത്യമാണ്, ഇത് തെളി ഇത് തെളിവുള്ളതാണ്, കണ്ടുകൊണ്ട് കാണാവുന്നതാണെന്ന് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെടുന്ന പ്രകാരം ഇവയെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ശരിയല്ലേ? ഇപ്പോൾ വളരെ കറക്റ്റാണ്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വായിക്കുമ്പോഴാണ് സംഭവിച്ചു കഴിഞ്ഞു എന്ന സത്യം മനസ്സിലാക്കുന്നത്. അതായത് ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന യന്ത്രവസ്തുക്കളും യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പുകളും നടന്നു കഴിഞ്ഞാൽ അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു.
ഇനി യുദ്ധം നടക്കുകയേ വേണ്ടൂ. അതായത് ആകാശ സൂര്യനും ചന്ദ്രനും അപ്രത്യക്ഷമാകണം, പാതാളം രൂപപ്പെടണം, സ്വർഗം ഇറങ്ങി വരണം, മനുഷ്യരെ ഇവിടുന്ന് വിശുദ്ധിയുള്ളവരെ കൊണ്ടുപോകണം. ആ പ്രക്രിയ നടക്കേണ്ട താമസം മാത്രമേ ഇനിയുള്ളൂ. ചുരുങ്ങിയ കാലമേ ഇതിന് നമ്മുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പിന്നെ അവൻ എന്നോട് പറഞ്ഞു, ഇവ സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയും ആണ്, ആദിയും അന്ത്യവുമാണ്. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ അരുവിൽ സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം. പ്രിയ സഹോദരരെ, ഞാൻ ആൽഫയും ഒമേഗയുമാണ്. ആ വാക്കിൻ്റെ അർത്ഥം ആൽഫയും ഒമേഗയും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആദിയും അന്ത്യവുമാണ് എന്ന് പറഞ്ഞാൽ ഈ ആദ്യത്തെ അവസ്ഥയിലേക്ക് ഈ ലോകത്തിൻ്റെ ആറായിരം വർഷ കാലഘട്ടവും ഭൂമിയും എത്തപ്പെട്ടപ്പോൾ ഈ എത്തപ്പെട്ട ആറായിരം വർഷത്തെ സംഭവം ആദ്യത്തെ അവസ്ഥയോട് കൂട്ടിച്ചേർക്കും. അശുദ്ധിയെ നീക്കം ചെയ്ത് വിശുദ്ധിയുള്ള എല്ലാ വസ്തുക്കളെയും ആദ്യത്തെ വിശുദ്ധിയോട് ചേർത്ത് ഒറ്റ വിശുദ്ധിയാക്കി മാറ്റും എന്ന് പറഞ്ഞാൽ അതാണ് സ്വർഗരാജ്യം. സ്വർഗത്തിൽ നിന്നാണ്, സ്വർഗമെന്ന ആ പരമസത്തയിൽ നിന്നാണ് അദൃശ്യമായ മനുഷ്യനിപ്പോൾ വായു, വായുവിനകത്തെ ഓക്സിജൻ നമുക്ക് കണ്ണുകൊണ്ട് കാണത്തില്ല, വായുവിനെ പോലും നമുക്ക് കാണത്തില്ല. എന്നാൽ പക്ഷേ നമ്മൾ മൂക്കിനുള്ളിലേക്ക് വലിച്ചു കയറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം എന്താണ് അത്, വായുവാണ് നമ്മൾ, പക്ഷെ വായുവിനെ കാണുന്നില്ല എന്നതുപോലെ കർത്താവ് പറയുകയാണ്, ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ദൈവത്തെ അറിയാൻ പറ്റുന്നില്ല, സ്വർഗത്തെ കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ പരമസത്യം എന്താണ്? അതിൻ്റെ ദൃശ്യ സ്വർഗത്തിൻ്റെ ദൃശ്യരൂപമാണ്, വസ്തുരൂപമാണ് ഭൂമിയും പ്രപഞ്ചവും. അപ്പോൾ ഈ ഭൂമിയും പ്രപഞ്ചത്തെയും വീണ്ടും അദൃശ്യമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരുമ്പോൾ അവിടെ മറ്റൊരു അത്ഭുതം നടക്കും. ഈ അദൃശ്യ വസ്തു അല്ല ഇനി വരുന്നത്, ഇനി സ്വർഗത്തിൻ്റെ ദൃശ്യരൂപമാണ് വരുന്നത്. അതായത് യഥാർത്ഥ സ്വർഗം, മറഞ്ഞിരുന്ന സ്വർഗം, മറഞ്ഞിരുന്ന ദൈവം മനുഷ്യൻ രൂപത്തിൽ മനുഷ്യരൂപത്തിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന രീതിയിൽ സ്വർഗത്തിലേക്ക് എത്തപ്പെടുന്ന ആ വലിയ മറ നീക്കിയുള്ള സംഭവം, ആ സംഭവത്തെയാണ് കർത്താവ് ഞാൻ ആദിയും അന്ത്യവുമാണ്. ഞാൻ ഞാൻ ആദ്യത്തെ അവസ്ഥയിലേക്ക് അവസാനത്തെ അവസ്ഥയെ പുനഃസൃഷ്ടിക്കാൻ, പുനഃപ്രതിഷ്ഠിക്കാൻ കഴിയുന്ന വ്യക്തിയാണ്. അതാണ് ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് കർത്താവ് പറയാണ്, അതുകൊണ്ട് കർത്താവ് ആദ്യം അന്ത്യമാണ്, ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. അപ്പോൾ അവന് ആർക്ക് ദാഹിക്കുന്ന ജീ കർത്താവിനെ ദാഹിക്കുന്ന ജീവന് ആദിയും അന്ത്യവും അന്തവും ആണ്. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. ദാഹി ഇതെല്ലാം അറിയാൻ, സ്വർഗത്തെക്കുറിച്ച് പഠിക്കുവാൻ, സ്വർഗത്തെ പ്രാപിക്കുവാൻ, സ്വർഗത്തിൽ എത്തിച്ചേരുവാനുള്ള ദാഹം ഹൃദയത്തിലുള്ള ദാഹം, ആ ഒരു ആഗ്രഹം, ആ ആഗ്രഹം ഉള്ള വ്യക്തികൾക്ക് ഞാൻ സൗജന്യമായി എന്ത് കൊടുക്കും? സ്വർഗരാജ്യം കൊടുക്കും. പക്ഷേ ഇതാ ഇപ്പോൾ സൗജന്യമായി നിങ്ങൾ വചനം ശ്രവിക്കുന്നു. ഇപ്പോൾ ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ, ഈ ചാനലിൽ കൂടെ പറഞ്ഞു തരാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണിലേക്ക്, കാതിലേക്ക്, ഹൃദയത്തിലേക്ക് വരാൻ ഇതാ സൗജന്യമായി നിങ്ങൾ കേൾക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ഇട്ട പൈസ, അതായത് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ അതിനിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ ചായ നെറ്റ് ഉപയോഗിക്കാൻ വേണ്ടി ഇട്ട പൈസയുടെ മുടക്ക് മാത്രമേ നിങ്ങളുള്ളൂ. പക്ഷേ ഈ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ ആരും ഒരു പൈസയും മുടക്കുന്നില്ല. എന്നാൽ കർത്താവ് പറയുകയാണ്, ഇതെല്ലാം നിങ്ങൾ സൗജന്യമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ദൈവത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ചുള്ള സൗജന്യമായ കാര്യങ്ങൾ കേൾക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ വചനങ്ങൾ ഒരു അരുവിയിൽ നിന്ന് ജീവജലം ഒഴുകി വരുന്നത് പോലെ ഈ എളിയ ദാസനിൽ കൂടെ കർത്താവിൻ്റെ വചനം ഇങ്ങനെ ഒഴുകി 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 വരികയാണ്. നിങ്ങളത് കേൾക്കൊണ്ടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ജീവന് ഇത് സൗജന്യമായി ഞാൻ തരും എന്ന് കർത്താവ് പറയുന്നത്. ജീവജലത്തിൻ്റെ അരുവിൽ സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നതിന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. വിജയം വരിക്കുക എന്ന് പറയും. എന്താണ് ഈ വിജയം വരിക്കുക? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ വിജയം വരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിയായ അർത്ഥം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു ഒരു കുപ്പി, ഇതൊരു കുപ്പിയാണെന്ന് വിചാരിക്കുക. ഈ കുപ്പി മദ്യത്തിൻ്റെ കുപ്പിയാണ്. ഇതിൻ്റെ അടപ്പ് ഇങ്ങോട്ട് ഊരിക്കഴിഞ്ഞാൽ മദ്യം പുറത്തേക്ക് വരും. അപ്പോൾ ഞാനൊരു മദ്യപാനി അല്ലെങ്കിൽ മറ്റൊരു മദ്യപാനി ഇത് കാണുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് അടച്ചു വെച്ചിരിക്കുമ്പോൾ ഇത് പൊട്ടിച്ച് കുടിക്കാനുള്ളൊരു ദാഹം നമുക്ക് വരും. എന്നാൽ ഈ മദ്യമെന്ന വസ്തുവിൽ വിജയം നേടിയ ഒരു വ്യക്തിയാണ് ഞാൻ അല്ലെങ്കിൽ വേറൊരാളെങ്കിൽ അവൻ്റെ മുമ്പിൽ ഈ മദ്യം തോറ്റുപോകും, മദ്യത്തിൻ്റെ മേൽ ഞാൻ വിജയം വരിക്കും. അപ്പം മദ്യം എൻ്റെ അടിമയായിട്ട് വരും. ഈ എനിക്ക് മദ്യത്തെ ഉപയോഗിക്കുവാനോ അത് കാണുവാനോ കേൾക്കുവാനോ താല്പര്യമോ ഇഷ്ടമോ ഇല്ല. ഞാൻ മദ്യം ഉപയോഗിക്കുന്ന ആളല്ല, മദ്യവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. എൻ്റെ വിശുദ്ധിയുടെ കീഴിൽ ചവിട്ടി താക്കപ്പെട്ട ഒരു വേസ്റ്റ് വസ്തുവാണ് മദ്യം എന്ന രീതിയിൽ ഞാൻ മദ്യത്തിൻ്റെ മേൽ വിജയം വരിച്ചവനാണെങ്കിൽ ഈ മദ്യത്തിൻ്റെ ദുരാത്മാവ് എൻ്റെ അടിമത്തത്തിലായിരിക്കും. ഈ ദുരാത്മാവ് എന്നെ ഭരിക്കാൻ ശക്തിയുള്ളവനല്ല. കാരണം ഇത് കഴിക്കുമ്പോഴാണ് ഈ കഴിക്കുന്നതിൽ നിന്നും മദ്യം എൻ്റെ ഉള്ളിലേക്ക് കയറി വന്ന് അതിൽ കൂടെ പിശാച് കയറി വന്നു. അത് മദ്യമായാലും വ്യഭിചാരമായാലും ഇന്നത്തെ ഏതെല്ലാം അസ്വസ്ഥതകളായാലും ഇന്നത്തെ ഏതെല്ലാം അശുദ്ധിയായാലും ഇതെല്ലാം ചവിട്ടിക്കളയുവാൻ, തകർക്കുവാൻ, അതിന്മേൽ വിജയം വരിക്കാൻ കഴിയുന്നവനാണ് സ്വർഗത്തിൻ്റെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കാൻ കഴിവുള്ളത്. അല്ലാതെ ഇതിൽ ഏതെല്ലാം വസ്തുവിൻ്റെ മുമ്പിൽ നമ്മൾ തോറ്റുപോയിട്ടുണ്ടോ ആ തോറ്റുപോയ വസ്തുവിൻ്റെ, ഇപ്പോൾ mobile phone, daily mobile phone ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ചാറ്റിംഗ് ഉപയോഗിക്കുന്നു, ദിവസവും ഉപയോഗിക്കുന്നു. അത് ദിവസം ഞാൻ ഉപയോഗിച്ചാലേ എനിക്ക് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉറക്കം വരികയുള്ളൂ. അപ്പോൾ ഞാനെന്തായി? ഈ വസ്തുവിൻ്റെ അടിമത്തത്തിൽ പോയി. അപ്പോൾ എന്നിൽ ആ ദുരാത്മാവ് വിജയിച്ചു. ആ ദുരാത്മാക്കളെ അടിച്ച് താഴ്ത്തിക്കൊണ്ട് അവൻ്റെ മേൽ ഞാൻ വിജയം വരിക്കുക എന്ന് പറഞ്ഞാൽ ആ വിജയം വരിക്കുന്നവനാണ് ഈ ഭൂമിയിലെ ദുഷ്ടശക്തികൾക്കെതിരെ ഹൃദയത്തിൽ വിശുദ്ധിയോടെ വിജയം വരിക്കുന്നവനാണ് കർത്താവ് പറഞ്ഞ ആ അങ്ങനെ വിജയം വരിക്കുന്നവൻ ഞാനിതെല്ലാം സൗജന്യമായി നൽകും. അപ്പോൾ ഈ ഭൂമിയിൽ എന്തെല്ലാം അശുദ്ധിയുണ്ടോ, മ്ലേച്ഛതയുണ്ടോ, അസ്വസ്ഥതയുണ്ടോ, വിശുദ്ധിക്ക് ബദലായിട്ട് നിൽക്കുന്ന എന്തെല്ലാം വസ്തുവുണ്ടോ, ആശയമുണ്ടോ, കാഴ്ചപ്പാടുണ്ടോ, സമ്പത്തുണ്ടോ, നിറങ്ങളുണ്ടോ, കളറുകളുണ്ടോ, ചലനങ്ങളുണ്ടോ, വസ്തുക്കളുണ്ടോ, ഡ്രസ്സുണ്ടോ, ഭക്ഷണമുണ്ടോ, എന്തെല്ലാം ചാറ്റിംഗ് സംവിധാനമുണ്ടോ, ഇതിനെല്ലാം ഉപേക്ഷിക്കപ്പെട്ട് അതിന്മേൽ വിജയം വരിക. അപ്പോൾ ഭൂമിയിലെ ആശയങ്ങളോട്, അല്ലെ ഭൂമിയിലെ ദുഷ്ടശക്തികളോട്, ഭൂമിയിലെ പൈശാചിക ശക്തികളോട് വിജയം വരിക്കുന്നവന് സ്വർഗരാജ്യത്തിൻ്റെ മഹത്വം അവകാശമായി ലഭിക്കും, അത് സൗജന്യമായി ലഭിക്കും. നമുക്കിത്രയും വേണ്ടൂ. ക്രിസ്തുവിലായാൽ ഒരുവൻ ക്രിസ്തുവിലായവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയതെല്ലാം കടന്നുപോയി പുതിയത് വന്നു കഴിഞ്ഞു. ഒരു ആ ഒരു കാഴ്ചപ്പാട് യേശുക്രിസ്തുവിലായിരിക്കുന്നവൻ, യേശുക്രിസ്തുവിൽ പരിപൂർണമായിട്ട് ആയിരിക്കുന്ന വ്യക്തി, ക്രിസ്തുവിൽ പൂർണ്ണമായിട്ട് രൂപീകരിക്കപ്പെട്ടി പെട്ട വ്യക്തി, ക്രിസ്തുവിൽ പരിപൂർണമായിട്ട് വിശുദ്ധി പ്രാപിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ക്രിസ്തുവിൻ്റെ അടിമയാണ്. ക്രിസ്തുവിൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ക്രിസ്തുവിൻ്റെ കൂട്ടത്തിൽ പോകാൻ യോഗ്യതയുള്ളവൻ എന്നാണ്. അങ്ങനെയുള്ളവന് കർത്താവ് പറയാണ്, അങ്ങനെ വിജയം വരിക്കുന്നവന് ഞാൻ ഇവയെല്ലാം സൗജന്യമായി നൽകും. കർത്താവ് അതെല്ലാം വ്യക്തമായിട്ട് പറയാണ്, ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. ഒരു അപ്പൻ മകൻ ബന്ധം. പ്രിയപ്പെട്ട, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും എന്ന് പറഞ്ഞാൽ മകൻ എന്ന് പറഞ്ഞാൽ മകളും, സ്ത്രീയായാലും പുരുഷനായാലും. അപ്പോൾ എന്താണ് അപ്പനും മകനും അല്ലെങ്കിൽ അപ്പനും മകളും എന്ന് പറഞ്ഞാൽ ഒരു പുത്ര വാത്സല്യം, പിതാപുത്ര വാത്സല്യം, പിതാപുത്ര സ്നേഹം, പിതാപുത്ര ബന്ധം. അതായത് ആ ഒരു കുടുംബ ബന്ധം, കുടുംബ കുടുംബത്തിൻ്റെ ഐക്യം പോലെ ഒരപ്പനും മകനും തമ്മിലുള്ള സ്നേഹം, അല്ല അപ്പനും മകളും തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ അപ്പനും മക്കളും തമ്മിലുള്ള സ്നേഹം പോലെ തന്നെ സ്വർഗത്തിൽ ഒരവകാശം നമുക്ക് ലഭിക്കും. പിതാവായ നമ്മുടെ ദൈവത്തെ നമുക്ക് കാണാം, കൂട്ടത്തിലായിരിക്കാം. ആ നിത്യസന്തോഷത്തിലേക്ക് കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന കർത്താവ് ഉറപ്പ് പറയുകയാണ്, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അതായത് നമ്മളിപ്പോൾ ഒരു മദ്യം മദ്യം കണ്ടാൽ നമ്മളത് കഴിക്കുക, അത് കഴി പൊട്ടിച്ച് ഗ്ലാസ്സിലൊഴിച്ച് കഴിക്കുമ്പോൾ ഞാൻ ഭീരുവായി മാറി. ഭീരു, ആ ഭീരുത്വം എന്ന് പറയുന്നത് മദ്യത്തിൻ്റെ മേലെ എനിക്ക് വിജയം വരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവൻ്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയി. തോറ്റുപോയ ഞാൻ മദ്യത്തിൻ്റെ അടിമയാണ്. അടിമത്തിൽ വരുന്നവൻ ഭീരുവാണ്. ഭീരു എന്ന് പറഞ്ഞാൽ ധൈര്യമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ പിശാചിനെ തകർക്കാൻ, കാൽക്കീഴിലാക്കാൻ ധൈര്യമില്ലാത്തവനാണ് ഭീരു. അപ്പോൾ പൈശാചികമായുള്ള ശക്തിയെ, പൈശാചികമായുള്ള ആത്മാവിനെ ഒരു വിധത്തിൽ നമ്മുടെ ഹൃദയത്തിൽ കയറാതെ, മനസ്സിൽ കയറാതെ, ശരീരം കൊണ്ട് തൊടാതെ അതിൽ വിജയം വരിച്ചവനാണ് ആര്? ശക്തൻ, വിശുദ്ധിയുള്ളവൻ. അതിൽ തോറ്റുപോയവനാണ് ഭീരു. അപ്പോൾ കർത്താവ് പറയാണ് ഭീരുക്കൾ. ആ പിന്നെ ആരാണ്? എന്നാൽ ഭീരുക്കൾ അവിശ്വാസികൾ. ഈ അവിശ്വാസം പറയുന്നത് എന്താണ്? ക്രിസ്തുവിലല്ലാതെയുള്ള എല്ലാ വിശ്വാസങ്ങളും അവിശ്വാസമാണ്. ബൈബിൾ ഭാഷയിലാണ് പറയുന്നത്. അത് ക്രിസ്തു ക്രിസ്തു എന്ന ആശയം, ക്രിസ്തു എന്ന സത്യം, ക്രിസ്തു എന്ന വചനം, ക്രിസ്തുവിൻ്റെ ദൈവവചനം, ക്രിസ്തു എന്ന ദൈവവചനത്തിന് പുറത്തുള്ളതെല്ലാം അവിശ്വാസമാണ്. വിശ്വാസമല്ല, സത്യവിശ്വാസമല്ല. അതാണ് കർത്താവ് പറയുന്നത്.
ദുർമാർഗികൾ, ക്രിസ്തുവിൻ്റെ വഴി, യേശുവാണ് ഏക വഴി, പിതാവിലേക്കുള്ള വഴി യേശു ക്രിസ്തുവാണ്. യേശു എന്ന വഴിയാണ്, ഞാൻ ഞാനാണ് പിതാവിലേക്കുള്ള വഴി എന്ന കർത്താവ് പറയുന്നത്. ക്രിസ്തു എന്ന വഴി വിട്ട് നടക്കുന്ന എല്ലാ വഴികളും ദുർമാർഗമാണ്, ദുഷിച്ച മാർഗമാണ്. അങ്ങനെയുള്ളവർക്ക് നിത്യ നിത്യയിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. പിന്നെയാണ് കൊലപാതകികൾ. അത് യുദ്ധം, അബോർഷൻ, അതെല്ലാം കൊലപാതകത്തിനെ പറ്റി വരും. വ്യഭിചാരികൾ, വിവാഹമൊഴിച്ചുള്ള എല്ലാ ലൈംഗിക കാഴ്ചപ്പാടുകളും എല്ലാ സംവിധാനങ്ങളും അതിൻ്റെ കാഴ്ചപ്പാടുകൾ, സംസാരങ്ങൾ, വസ്ത്രധാരണങ്ങൾ എല്ലാം വിവാഹത്തിൽ ഉള്ളതെല്ലാം ദൈവം അനുവദനീയമാണ്. വിശു അത് വിശുദ്ധിയുടെ തലങ്ങളാണ്. ഒരു സ്ത്രീ പുരുഷനായിരിക്കണം, ഒരു ഭാര്യ ഭർത്താവാകണം, ഭാര്യ ഭർത്തൃ ബന്ധമുണ്ടാവണം. അത് യേശുക്രിസ്തുവിലായിരിക്കണം. യേശുക്രിസ്തുവിൽ ഒരു സ്ത്രീയും പുരുഷനും വിവാഹത്തിൽ അധിഷ്ഠിതമായ ആ അത് കർത്താവ് അനുവദിക്കുന്നതാണ്. ലോക അംഗീകാരം, ഗവൺമെൻറ് അംഗീകാരമുള്ളതാണ്, ലോകം അംഗീകരിച്ചതാണ്, ദൈവം അനുവദിച്ചതാണ്. അതാണ് ഏത്? വിവാഹം. വിവാഹമല്ലാതെയുള്ളതെല്ലാം എന്തായിട്ട് മാറും? വ്യഭിചാരമായിട്ട് മാറും. അത് മന്ത്രവാദം. എന്തിനീ മന്ത്രവാദം എന്ന് പറയുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനകൾ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആരാധനകൾ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ, പദ്ധതികൾ, പ്ലാനുകൾ, പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ, നേർച്ച കാഴ്ചകളെല്ലാം കർത്താവായ യേശു ക്രിസ്തുവായിട്ട് ബന്ധപ്പെട്ടത് മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂ. അത് അതല്ലാതെ അതിന് പുറത്തുള്ളതെല്ലാം മന്ത്രവാദത്തിൻ്റെ ഗണത്തിൽ വരും. കാരണം അതൊന്നും ദൈവികമല്ല, ക്രിസ്തീയമല്ല. അതെല്ലാം ബാക്കി എന്തെല്ലാം ഉണ്ടോ അത് സഭയിലായാലും സഭയ്ക്ക് പുറത്തായാലും അതെല്ലാം മന്ത്രവാദത്തിൻ്റെ പട്ടികയിൽ വരും. മറ്റൊന്നാണ് വിഗ്രഹ ആരാധന. ശരിക്കും എന്താണ് വിഗ്രഹം? വിഗ്രഹം എന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്ന് തെസ്സലോനിക്കർക്ക് ലേഖനം ഒന്ന് ഇരുപത്തി മൂന്നിൽ കർത്താവാണ് പറയാണ്, അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾ കൈമാറി. അതാണ് വിഗ്രഹങ്ങൾ. അത് ക്രിസ്തുവിൻ്റെ വചനം, ബൈബിള്, ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ യേശുവിൻ്റെ പടങ്ങൾ, ചിത്രങ്ങൾ, ശില്പങ്ങൾ, രൂപങ്ങൾ, പ്രാർത്ഥനകൾ, വചനങ്ങൾ, ബൈബിളുകൾ എല്ലാം ദൈവിക മഹത്വമുള്ളതാണ്. ബാക്കി അതല്ലാതെയുള്ള എല്ലാ കാഴ്ചപ്പാടും, ധനം, അമിതമായ ധനം, അമിതമായ സൗന്ദര്യം, അമിതമായ ആരാധനാ മനോഭാവം, അധികം അമിതമായ സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം വിഗ്രഹത്തിൻ്റെ ഗണത്തിൽ വരും. അങ്ങനെയുള്ള പിന്നുള്ളത് കാപട്യക്കാർ. കാപട്യക്കാർ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കത്തോലിക്ക സഭയുടെ മുഖത്തേക്ക് മാത്രം നോക്കിയാൽ മതി. കാപട്യം, സഭയുടെ കാപട്യം നോക്കിയാൽ മതി. മറ്റ് പൊതു പൊതുവെ ഉള്ള കാപട്യം നമ്മൾ നോക്കണ്ട, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ രാഷ്ട്രീയ തലത്തിലോ ഗവൺമെൻറ് തലത്തിലോ ഒക്കെയുള്ള കാപട്യത്തെ നമുക്ക് നോക്കേണ്ട കാര്യമില്ല, അത് അവരുടെ വഴി. എന്നാൽ സഭയ്ക്കുള്ളിലെ കാപട്യം എത്ര വലുതാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം.
പ്രിയ സഹോദരൻ, ഒന്നാമത്തെ മരണത്തിൽ ഒന്നാമത്തെ മരണം മരിച്ചു എന്ന് കർത്താവ് ഈ അന്ത്യവിധിയിൽ നമ്മൾ കണ്ടു, അവസാന വിധിയിൽ കണ്ടു. കർത്താവ് ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു, മരിച്ചവരെ ഉയർപ്പിച്ചു. അപ്പം മരണപ്പെട്ട എല്ലാ വ്യക്തികളും സകല മനുഷ്യരും ഭൂമിക്ക് പുറത്ത് നിത്യജീവൻ പ്രാപിച്ച് ശരീരം രൂപം പ്രാപിച്ച് പുറത്തു വന്നു. ആ പുറത്തു വന്നതിൽ ഈ പറഞ്ഞ ഗണത്തിൽ വരുന്ന ആളുകൾ വീണ്ടും രണ്ടാമത്തെ മരണത്തിന് ദൈവം വിട്ടുകൊടുക്കുകയാണ്. ആ തീയും ഗന്ധം വരുന്ന അഗ്നിത്തടാകം, അതാണ് നിത്യപാതാളം. അതായത് ആണവ സ്ഫോടനത്തിൽ ഭൂമി തകർക്കപ്പെട്ടു, ഭൂമിയിൽ ഒരു കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ് വന്നു. ഭൂമി ഇന്നത്തെ പിന്നെ ഇത് ഭൂ അഗ്നിപർവ്വതം, അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ലാവ ഉണ്ടാകുന്ന പോലെ തിളച്ചു മറിയുന്ന ആ അഗ്നി തടാകത്തിലേക്ക് വീഴുന്നത് പോലെ രണ്ടാമത്തെ മരണത്തിന് ഉയർപ്പിച്ച മനുഷ്യ ശരീരത്തോടു കൂടി ഈ രണ്ടാമത്തെ തടാകത്തിലേക്ക് ഇടുന്നതാണ് നിത്യ തടാകം, നിത്യപാതാളം. അതിനകത്തേക്ക് കർത്താവ് പിതാവായ ദൈവം ഉയർപ്പിച്ച മനുഷ്യനെ വീണ്ടും തള്ളിയിടുമ്പോൾ ആ മനുഷ്യൻ്റെ വേദന, ആ മനുഷ്യൻ്റെ ദുഃഖം, ആ മനുഷ്യൻ്റെ അസ്വസ്ഥ, അവൻ അവിടെ കിടന്ന് നിലവിളിക്കും, ദൈവമേ രക്ഷിക്കണേ. പക്ഷേ അപ്പോഴത്തേനും ആകാശവും ഭൂമിയില്ലാതായി, സഭയില്ല, പ്രാർത്ഥനയില്ല, വചനമില്ല, യേശുവില്ല, ക്രിസ്തുവില്ല, ഒന്നുമില്ല. പിന്നെ ഉള്ളത് ഒന്ന് സ്വർഗവും ഒന്ന് പാതാളം. പിന്നെ ആയിരം വട്ടമല്ല പതിനായിരം വട്ടം എത്ര നിലവിളിച്ചാലും ആരും കേൾക്കാനില്ല, രക്ഷിക്കുവാനാളില്ല. അതാണ് രക്ഷകനായ യേശു ക്രിസ്തു ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ തടാകത്തിൽ വീഴാതിരിക്കുവാനാണ് സർവശക്തനായ ദൈവത്തിൻ്റെ ഈ വചനങ്ങൾ. ഈ എളിയദാസൻ നിങ്ങളോട് സംസാരിക്കുന്നു. ആ തടാകത്തിലേക്ക് ഉണ്ട്, അങ്ങോട്ട് തടാകമുണ്ട്, രൂപ പ്രാപിക്കും, അങ്ങോട്ട് പോകരുതേ അന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ദാസനിൽ കൂടെ കർത്താവ് സംസാരിക്കുന്നത്. അതിനാണ് സഭയും കൂദാശകളും പ്രാർത്ഥനകളും ധ്യാനങ്ങളും ആരാധനകളും ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ സംവിധാനമുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, എത്രയും പെട്ടെന്ന് നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരുങ്ങുക. അല്ലാതെ ഒരുങ്ങാത്തവരെ കർത്താവ് ഏത് ഗണത്തിലുള്ളവരെ കർത്താവ് അഗ്നി തടാകത്തിലേക്ക് വിടുമെന്ന് ഇപ്പം ഞാൻ പറയണ്ടേ. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം, പുതിയ ആകാശവും പുതിയ ഭൂമി, അതിൽ വെളിപാട് ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം തിരുവചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിച്ചത്. ഈ വചനത്തൂടെ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലായി. അങ്ങനൊരു ജീവിതവും കാലമുണ്ട്. ഇതധികം കാലമില്ല. ഇപ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന വചനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ അതിനകത്തെ നിഗൂഢ രഹസ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതൊരു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ വചനമാണ്. ഈ രണ്ടായിരം വർഷം തീരാറാകുന്ന സമയത്താണ് നമ്മൾ ഈ വചനങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരം വർഷം തീർന്നു കഴിഞ്ഞാൽ കർത്താവ് പറയുകയാണ്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആയിരം വർഷം തികയുമ്പോഴാണ് സാത്താൻ ബന്ധത്തിൽ മോചനാകുന്നത്. അപ്പോൾ ആ യുഗാന്ത്യം എന്ന് പറയുന്നതും ആ ആയിരം വർഷം തികയുന്നതുമായ സമയം രണ്ടായിരത്തി മുപ്പത്തി മൂന്നാണ്. അപ്പോൾ രണ്ട് ആയിരം പൂർത്തിയാവുകയും യുഗം അവസാനിക്കുകയും ചെയ്യുന്ന ഡേറ്റ് നമ്മുടെ മുമ്പിൽ വരും. ആ ഡേറ്റിലേക്ക് എത്താൻ ഇനി എട്ട് വർഷം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചും എട്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ചുരുങ്ങിയ കാലമേ നമ്മുടെ മുമ്പിലുള്ളൂ ഈ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ മുമ്പിൽ നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ഇത് ഭൂമിയിൽ സംഭവിക്കാൻ. അതുകൊണ്ട് പ്രിയ സഹോദരരെ, നമ്മൾ വളരെ ശ്രദ്ധയോടെ വളരെ സൂക്ഷ്മതയോടെ, ഇന്ന് നമുക്കറിയാം എന്റെയൊക്കെ ഈ ചാനലൊക്കെ വളരെ ചുരുങ്ങിയ ആളുകളെ കാണുന്നുള്ളൂ. വല്ല അഞ്ഞൂറ് പേരോ അറുന്നൂറ് പേരോ എഴുന്നൂറ് പേരോ ആയിരം ആളുടെ താഴെയൊക്കെ ഇത് കാണുന്നുള്ളൂ. അവർക്കത് ആവശ്യമില്ല. യേശുവിന്റെ വരവിനെക്കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ, എന്ത് സ്വർഗം, എന്ത് യേശു, എന്ത് സഭ, എന്ത് പ്രാർത്ഥന, എന്ത് ബൈബിള്, ഏത് നരകം, എവിടെ പാതാളം, ഒന്നുമില്ല. ഇതൊക്കെ വെറും വെറും ശൂന്യമായ കുറേ ആളുകളിരുന്ന് സംസാരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നുള്ള ധാരണയിലാണ് ഇതൊന്നും ആരും കേൾക്കാതെ പോകുന്നത്. എന്നാൽ ഇതാ അമേരിക്കയിലെ നമ്മുടെ ഭക്ഷണമേശ, നമ്മുടെ ഭക്ഷണമേശ അമേരിക്കയിലിരുന്ന് തട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാണയത്തിൻ്റെ മേശകൾ കർത്താവ് തട്ടിമറിക്കുന്നു. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കുന്ന സംഭവം ഭൂമിയിൽ അരങ്ങേറുമ്പോൾ ഇനി നമ്മുടെ ഭക്ഷണമേശകൾ കാലിയാകുന്ന കാലം വരുന്നു. പ്രിയപ്പെട്ടവരെ, കാനഡയിൽ നിന്ന് പുറത്താക്കും, യൂറോപ്പിൽ നിന്ന് പുറത്താക്കും, ഗൾഫ് മേഖലയിൽ നിന്ന് ആൾക്കാരെ പുറത്താക്കുന്ന കാലം വിദൂരമല്ല, അടുത്ത് തന്നെയാണ്, അടു തൊട്ടടുത്തെത്തി. അപ്പോൾ നമുക്ക് മനസ്സിലാവും, അയ്യോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണല്ലോ. അപ്പോൾ നമ്മൾ നിലവിളിക്കാം, എന്നാൽ അന്നേരം ഒന്ന് ഓടാം ദൈവത്തിനടുത്തേക്ക് വിചാരിച്ചാൽ നടക്കില്ല, പോകാൻ പറ്റില്ല. ഇപ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ ഓടാൻ പറ്റുന്നവർ ജനുവരി തീരാറായി, ഫെബ്രുവരി മാസം, മാർച്ച്, മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയപ്പെട്ടവർ ഓടിക്കൂ. ചിലപ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം നിന്നു പോവുകയോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷം ഇത് ഇല്ലാതെ വരികയോ ചെയ്യുന്ന സമയം നമ്മുടെ അടുത്തെത്താൻ പോവുകയാണ്. അതിനുള്ള പ്രിയ സഹോദരങ്ങളെ, എത്രയും പെട്ടെന്ന് ഇപ്പോൾ അടുത്ത ഫെബ്രുവരി മാസം ആറ് ഏഴ് എട്ട് തീയതികളിൽ കല്ലംകുളത്ത് ധ്യാനങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ധാരാളം ആൾക്ക് അങ്ങോട്ട് വരാം. കഴിയുന്നത്ര ആളുകൾ വന്ന് വിശുദ്ധി പ്രാപിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുക. ഏതാനും ചുരുങ്ങിയ കാലം, വിരലിലെണ്ണുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ മുമ്പിൽ ഇനി യേശുവിൻ്റെ വരവിനായിട്ടുള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഒരുങ്ങാനുള്ളൊരവസരം ദൈവം ഒരുക്കുകയാണ്. അതിനുള്ള പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനം നമ്മളിൽ ജീവൻ പ്രാപിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം പരിശുദ്ധാത്മാവും നമ്മളെ ജീവനിലേക്ക് നയിക്കട്ടെ. എല്ലാ അവിശ്വാസത്തിൽ നിന്നും ഭീരുത്വത്തിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സ്വർഗീയ മഹത്വത്തിലേക്ക് ചേർക്കുമാറാകട്ടെ. അതിനുള്ള പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശുവിനെ വരവിനായിട്ട് ഒരുങ്ങുന്ന സമയത്തിൽ കൂടുതൽ പ്രാർത്ഥനയോടെ തീക്ഷ്ണതയോടെ വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം തിരുവചനം, ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ ഭാഗ്യമാണ് നിത്യജീവൻ, ആ ഭാഗ്യമാണ് സ്വർഗീയ പ്രവേശനം. അതുകൊണ്ട് നമ്മുടെ അങ്കികൾ, അവയവങ്ങൾ, അവയവങ്ങൾ, ഇന്ദ്രിയങ്ങൾ, എല്ലാ ഇന്ദ്രിയങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രം ചിന്തിക്കും പഠിക്കാൻ ഉപയോഗിച്ചുകൊണ്ട് യേശുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.